ഈ കഴിഞ്ഞ 4 കൊല്ലത്തെ ഭരണസമിതിയെ ആ ഉണ്ടാക്കിയ നേട്ടങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു അഴിമതി ആരോപണമാണ്, ഒരു അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്.
ഞാനിപ്പോഴുള്ളത് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. ഏലംകുളത്ത് LDF കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നേരത്തെ ഭരിച്ചിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. പണം വെട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് താലൂക്ക് സഭയിലൊക്കെ പങ്കെടുക്കാൻ വരുമ്പോൾ. അപ്പോൾ LDFന്റെ ആരോപണങ്ങൾ പ്രേക്ഷകരൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അതിലെ പ്രതികരണങ്ങളൊക്കെ വരികയുണ്ടായി. അപ്പോൾ UDF ഇവിടെ നേരത്തെ ഭരിച്ചിരുന്നത് UDF ആണ്, പിന്നീട് LDFന് ഭരണം ലഭിക്കുകയായിരുന്നു. അക്കാര്യങ്ങളൊന്നും ഞങ്ങൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നേരത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ, അദ്ദേഹത്തിനെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അക്കാര്യത്തിൽ വസ്തുതകൾ വ്യക്തമാക്കാനുണ്ടെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അത് പ്രകാരമാണ് ഞങ്ങൾ ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നത്. താങ്കളെക്കുറിച്ച് പണം വെട്ടിപ്പ് നടത്തി, അതുപോലെ താലൂക്ക് സഭയിൽ പോകാതെ പണമൊക്കെ വെട്ടിപ്പ് നടത്തിയെന്നൊക്കെ ആരോപണമാണ് LDF ഉന്നയിക്കുന്നത്. അപ്പൊ അക്കാര്യത്തിൽ എത്ര പണമാണ് താങ്കൾ വെട്ടിച്ചതെന്നും വെട്ടിപ്പിനുള്ള കാരണം എന്താണെന്നൊക്കെ അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ ഒന്ന് വിശദീകരിക്കാമോ?
എത്ര പണമാണ് വെട്ടിച്ചതെന്നുള്ളത് അവർ പറയണം, എത്രയെന്നുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞ 4 വർഷം ഐക്യജനാധിപത്യ മുന്നണി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 42 വർഷത്തിന് ശേഷം കിട്ടിയ ഭരണം 4 വർഷം സമഗ്രമായ വികസനമാണ് നടത്തിയത്. അതിൽ വിരളി പൂണ്ട് ഞങ്ങളെ കൂട്ടത്തിലെ ഒരു മെമ്പറെ ലക്ഷക്കണക്കിന് രൂപ കോഴ കൊടുത്ത് സ്വാധീനിച്ച് അവരെ പ്രീണിപ്പിച്ച് സ്വന്തം തട്ടകത്തിലേക്ക് കൂട്ടി ഞങ്ങളുടെ ജനകീയമായ ഭരണസമിതിയെ അട്ടിമറിച്ചുകൊണ്ട് അന്ന് തുടങ്ങിയ അഴിമതിയാണ് ഇന്ന് ഒരു വർഷം ഈ ഗ്രാമപഞ്ചായത്ത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. എന്നെക്കുറിച്ചുള്ള ആരോപണം അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. സാധാരണ താലൂക്ക് സഭ എന്ന് പറയുന്നത് എല്ലാ മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ചയാണ് താലൂക്ക് സഭ ഉണ്ടാവാറ്. താലൂക്ക് സഭയിൽ പങ്കെടുക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ഓഫീസേഴ്സും ബന്ധപ്പെട്ട ആളുകളാണ്. ആ സമയത്ത് ഞാൻ എല്ലാ താലൂക്ക് സഭയ്ക്കും പോകുന്ന ഒരു പ്രസിഡന്റാണ്. കഴിഞ്ഞ 4 വർഷം 2021 ജനുവരി മുതൽ 2024 സെപ്റ്റംബർ വരെ കൂടിയ ഏറെക്കുറെ എല്ലാ താലൂക്ക് സഭയിലേക്കും പങ്കെടുക്കുന്ന പ്രസിഡന്റുമാരിൽ ഒരാളാണ് ഞാൻ. അതിൽ 250 രൂപ 300 രൂപ നമുക്ക് സിറ്റിംഗ് അലവൻസ് കിട്ടും, പഞ്ചായത്തിന്റെ ഒരു പോക്കറ്റ് മണി, പ്രസിഡന്റ് അല്ലെങ്കിൽ ചെല്ലുന്നവർക്ക് പോക്കറ്റ് മണി. അത് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ രാവിലെ 11 മണിക്കാണ് താലൂക്ക് സഭ തുടങ്ങുക. അപ്പോൾ സത്യത്തിൽ തിരക്കിനിടയിൽ പഞ്ചായത്തിന്റെ ഒട്ടേറെ മീറ്റിങ്ങുകളും മറ്റുള്ള ബന്ധപ്പെട്ട പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ 11 മണി എന്നുള്ളത് 11:30 ആവും, ചിലപ്പോൾ നേരത്തെ പോരും, ചിലപ്പം വൈകിയെത്തും. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് അവിടെ അറ്റൻഡൻസ് ബുക്ക് നമ്മളെ കയ്യിൽ കിട്ടില്ല. അറ്റൻഡൻസ് ബുക്ക് കൈ കിട്ടിയാൽ മാത്രമേ നമുക്ക് അവിടെ ഒപ്പ് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ ഒപ്പ് രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതിന് സിറ്റിംഗ് അലവൻസോ സിറ്റിംഗ് ഫീസോ ഒന്നും നൽകുന്നില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളൊരു എക്സ് ഒഫീഷ്യ അംഗം എന്ന നിലയിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഇവിടുത്തെ പഞ്ചായത്തിന്റെ വാഹനം എടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഡ്രൈവർ എങ്ങോട്ടാ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താലൂക്ക് സഭയിലേക്കാണ് പോകുമ്പോൾ ലോഗ് ബുക്കിൽ താലൂക്ക് സഭയിലേക്ക് പോകുന്നുള്ളത് നോട്ട് ചെയ്യും, അവിടെ രേഖപ്പെടുത്തും. പക്ഷേ താലൂക്ക് സഭയ്ക്ക് നിർബന്ധം അവിടെ എത്തുകയും പക്ഷെ അവിടെ അറ്റൻഡ് ചെയ്യാൻ ഒപ്പിടാൻ ചിലപ്പോൾ നമ്മളെ സാഹചര്യങ്ങളോ തിരക്കിനിടയിലോ ചിലപ്പോൾ അത് കഴിയുന്നു വരില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അവിടെ ഒപ്പിട്ടതിൽ കുറവുണ്ടാവാം. ആ ഒപ്പിട്ടതിൽ കുറവ് ഇവിടുത്തെ രേഖ നോക്കുമ്പോൾ ചിലപ്പോൾ ഒപ്പിട്ടതിൽ കുറവുണ്ടാവാം. പക്ഷേ അവിടെ ഒരു താലൂക്ക് സഭയിലേക്കും ഞാൻ ഒപ്പിടാതെ ഒരു സിറ്റിംഗ് അലവൻസ് വാങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ ഈ ഇവിടുത്തെ ഭരണസമിതിയും ഇവിടുത്തെ സിപിഎമ്മിനെയും വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഭൂതക്കണ്ണാടി വെച്ച് നോക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും യുഡിഎഫും എന്തെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടോ? ഭൂതക്കണ്ണാടി വെച്ച് നോക്കുകയാണ്. ഇതുവരെ നിങ്ങൾക്ക് ഒരു തുമ്പും തുരുമ്പും കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഒരു ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ 4 കൊല്ലത്തെ ഭരണസമിതിയെ ആ ഉണ്ടാക്കിയ നേട്ടങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു അഴിമതി ആരോപണമാണ്, ഒരു അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ വെല്ലുവിളിക്കുകയാണ്. താലൂക്കിൽ CCTV ഉണ്ടാവുമല്ലോ, താലൂക്ക് ഓഫീസിൽ അവർ CCTV അത് നോക്കട്ടെ. ഈ പഞ്ചായത്ത് പ്രസിഡന്റായ ഞാൻ അവിടെ എത്ര യോഗത്തിൽ, അവിടെ 2023 21 മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള എല്ലാ ഫുട്ടേജും നോക്കട്ടെ. CCTVയുടെ പങ്കെടുത്തതിന്റെ എണ്ണം അവർ നോക്കട്ടെ. ഇവർക്ക് അവർ അധികാരവും സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അവർ നോക്കട്ടെ അവിടുത്തെ CCTV. ഈ സുകുമാരൻ എത്ര താലൂക്ക് സഭയിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്, ആ എണ്ണവും ഈ ഒപ്പിട്ട എണ്ണവും ഒരു താരതമ്യം ചെയ്യട്ടെ. വെറുതെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ച് ചില പേപ്പർ കൊണ്ട് മസ്റ്ററോൾ വെച്ചും കൊണ്ട് എന്തെങ്കിലും ആരോപണം ഉന്നയിക്കല്ല വേണ്ടത്. അതിന് അതിൻ്റെതായ രീതിയിൽ അതിന് ആരോപണം ഉന്നയിച്ച് ആ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ഇവിടുത്തെ CPM-നെയും ഇവിടുത്തെ ഭരണസമിതിയും വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമുക്കറിയാം, കേരള വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ ഒരു നടപടിക്രമവും ഇല്ലാതെ പഞ്ചായത്തിന്റെ ഇഷ്ടപ്രകാരം, ഇഷ്ടം ആളുകൾ, അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരു നടപടിക്രമവും പാലിക്കാതെ അവർക്ക് അത് അനുവദിച്ചു. 1 ലക്ഷം രൂപ ഈ വികസന സദസ്സുമായി പങ്കാളിയാക്കുന്ന ഡോക്യുമെന്ററിക്ക് വേണ്ടിയിട്ട്. അത് 3 കൊട്ടേഷൻ വേണം. 25,000 രൂപയുള്ള എല്ലാ കാര്യങ്ങൾക്കും 3 കൊട്ടേഷനും അതിന്റെ പരസ്യപ്പെടുത്തുന്ന നടപടിക്രമങ്ങളൊക്കെ വേണം. പക്ഷെ അതൊന്നുമില്ലാതെ 3 A4 പേപ്പറിൽ വ്യത്യസ്ത സംഖ്യ എഴുതിയിട്ട് 1 ലക്ഷം രൂപയുടെ ഡോക്യുമെന്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് അവരുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി നൽകി. ഞങ്ങൾ അതിനെ ഭരണസമിതിയിൽ പ്രതിഷേധിക്കുകയും ഞങ്ങൾ അതിന് ഇന്റേണൽ വിജിലൻസ് LSGDയുടെ ഇന്റേണൽ വിജിലൻസിന് പരാതി കൊടുത്തു. കഴിഞ്ഞ ദിവസം internal vigilance officer Rajan sir ഇവിടെ വന്ന് പരിശോധിച്ചു. പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ടെൻഡർ നടപടിയും ഇവിടെ പാലിച്ചിട്ടില്ല. 1 ലക്ഷം രൂപ മുതൽ 25,000-ത്തിന്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സാധാരണ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു നടപടിക്രമവും പാലിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ അവന് അതിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നൽകിയിട്ട് അതിന് നടപടി അടുത്ത് വരും. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഈ 1 ലക്ഷം രൂപയുടെ അഴിമതി ഏറ്റവും അവസാനം നടത്തി. പഞ്ചായത്ത് മെമ്പറെ പൈസ കൊടുത്ത് വാങ്ങിയ ആ അഴിമതി മുതൽ കഴിഞ്ഞ ഒരു വർഷം ഈ പഞ്ചായത്തിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ്. അത് മറച്ചു വെക്കാൻ ഞങ്ങൾ സമഗ്രമായ വികസനം നടത്തി. 4 കൊല്ലം നിങ്ങൾക്കറിയാം, ഇവിടെ LDFന്റെ എല്ലാ മെമ്പർമാരും അവിടെ വാർഡുകളിലൂടെ അവർ വികസനം തൂക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ സമഗ്ര വികസനം എന്നാ പറയുന്നത്. അങ്ങനെ അവരെന്നെ പറയാണ്, കഴിഞ്ഞ 5 വർഷത്തെ സമഗ്ര വികസനം, ആകെ 10 മാസമായിട്ടുള്ള ഭരണം തുടങ്ങിയിട്ട്. അപ്പൊ ഈ 5 വർഷത്തെ സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ ബാക്കി 4 വർഷം എങ്ങനെ ഉണ്ടായത്? അപ്പൊ അതാണ് പറയുന്നത്, അവർ തന്നെ സമ്മതിക്കുകയാണ്. അവർ തന്നെ വാർഡുകളിൽ ഒരു ബോർഡ് വെച്ച് സമ്മതിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തെ 2021, 22, 22, 23, 24, 25, അങ്ങനെ ഓരോ വർഷം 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 യുഡിഎഫിന്റെ 4 വർഷത്തെ അടക്കമുള്ള വലിയ സമഗ്രമായ വികസനങ്ങൾ അവർ തന്നെ സമ്മതിച്ച് അവർ പരസ്യം ബോർഡ് വെച്ചിട്ടാണ്. അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് നമ്മളെ ഈ യുഡിഎഫിന്റെ ഭരണസമിതി നടത്തിയ വികസനങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു കുതന്ത്രമാണ് അവർ ചെയ്യുന്നത്.
ഏതായാലും എൽഡിഎഫ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നുണപ്രചരണം മാത്രമാണ്. കഴിഞ്ഞ 4 വർഷം അവർ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് അവർ പറയുന്നുണ്ട്. അതിനുശേഷം എൽഡിഎഫ് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. അതിനുശേഷം വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകളൊക്കെ സ്ഥാപിക്കുമ്പോൾ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എന്നാണ് എൽഡിഎഫ് പറഞ്ഞു വെക്കുന്നതെങ്കിൽ അതെല്ലാം ഈ കഴിഞ്ഞ 4 വർഷത്തെ കൂടി ഒരുമിച്ച് കൂട്ടിയല്ലേ എന്നവർ ചോദിക്കുന്നത് വസ്തുതയാണ്. അതൊന്നും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഏതായാലും എൽഡിഎഫ് ഉന്നയിച്ച ആരോപണങ്ങൾ യുഡിഎഫിനെ, പ്രത്യേകിച്ച് മുൻ പ്രസിഡന്റായിരുന്ന സി സുകുമാരനെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ മാത്രമല്ല യുഡിഎഫിനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നു എന്ന സംശയം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. ഏതായാലും ഇതെല്ലാം പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന ജനങ്ങൾ വീണ്ടും യുഡിഎഫിനെ ഇവിടെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറ്റുമെന്ന ഉറച്ച ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നുണ്ട് സി സുകുമാരൻ. വീണ്ടും തിരിച്ച് ജനമാണ് തീരുമാനിക്കേണ്ടത്, ജനങ്ങൾക്കാണ് അതിനെല്ലാം കഴിയുക. ആര് ഭരിക്കണമെന്ന്, ഏലംകുളത്ത് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഇഎംഎസിന്റെ നാടാണ്. ആ ഇഎംഎസിന്റെ നാട്ടിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ തവണ യുഡിഎഫിന് അധികാരം കിട്ടുന്നത്. വീണ്ടും 4 വർഷം കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് അധികാരം നഷ്ടപ്പെടുന്നു, എൽഡിഎഫ് അധികാരം പിടിച്ചെടുക്കുന്നു. ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരാണ് അവരെ ഭരിക്കേണ്ടതെന്ന്, ആരെയാണ് അവർ തിരഞ്ഞെടുക്കേണ്ടതെന്ന്. എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വിടുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.